അടിപൊളിയായിരുന്നു. കാരണം എന്റെ ആദ്യത്തെ പൊങ്കാലയാണ്. ഞാൻ ഇതുവരെ പൊങ്കാല ഇട്ടിട്ടില്ല. നമ്മുടെ വയനാട്ടിൽ നിന്നൊക്കെ വന്ന് ഇവിടെ പൊങ്കാല ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ എനിക്ക് ഇവിടെ ഷൂട്ട് ഉണ്ടായതുകൊണ്ട് എനിക്ക് ഈസി ആയിരുന്നു. ഞാൻ രേഷ്മയും കൂടെ വന്നിട്ടാണ് പൊങ്കാല ഇട്ടത്. ഭയങ്കര നല്ല ഫീലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി അടുത്ത പ്രാവശ്യം വന്നിടണം എന്നുണ്ട്.
എല്ലാരും പറയാറുണ്ട് എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങൾ എപ്പോഴും സാധിക്കാറുണ്ട് പൊങ്കാല ഇടുന്ന സമയത്ത്. അപ്പം മോനിഷയ്ക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം വിചാരിച്ചിട്ട് ചെയ്തതൊന്നുമല്ല. എനിക്ക് ഇന്ന് വന്ന് ചെയ്യണം എന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് ഇന്ന കാര്യം നടക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതല്ല പൊങ്കാല ഇട്ടത്.
ഇതാരാണ് പൊങ്കാലെ പറ്റി ആദ്യമായിട്ട് ഇങ്ങനെ പറയുന്നത് ഇടാൻ പോവാന്നൊക്കെ ഒരു സജഷൻ പറഞ്ഞു?
പൊങ്കാല ആദ്യം നമ്മൾ പൊങ്കാല
ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നു. ഞാൻ വിളിച്ചിട്ടെടുത്തില്ലല്ലോ.
ആ അതെ, അന്ന് രാത്രി
ഞാൻ തിരിച്ച് വിളിച്ചിട്ടൊന്നും കേട്ടില്ല. അപ്പൊ അവളെന്നോട് പറഞ്ഞു ഷോർട്ട്
അപ്പം എല്ലാവരും ഇവിടെ തന്നെ.
ചെയ്യണ്ട എന്ന് വിചാരിച്ചു. പക്ഷെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിവിടെ ഒരു വീടിന്റെ മുന്നിലാണ് ചെയ്തത്. കുറെ നമുക്ക് അറിയാത്ത ആൾക്കാര്, പക്ഷെ എന്താ പറയാ, ഭയങ്കര സ്നേഹത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ്.
റൂം അടയ്ക്കണേ, ഞാൻ അടയ്ക്കുള്ളൂ, വലിച്ചെടുക്കണം.
അപ്പൊ ഭയങ്കര സഹകരണമായിരുന്നു.
ഇല്ല ഇല്ല, നന്നായിട്ട് നന്നായിട്ട് തമിഴ് പറഞ്ഞു.
ഇതെന്നെ தெரியுமா?
ഇല്ല ഇല്ല, നല്ലപോലെ പറഞ്ഞു. ഈ കൊടം കലം കൊടം കലം ഒക്കെ വന്നപ്പോ ഏതാ
വീട്ടിൽ പോയിട്ടേക്ക് നമ്മളിവിടെ ഉള്ളപ്പോഴേ എന്റെ കൂടെ
ഞാൻ എന്റെ അമ്മയാണ് പോലും ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല.
മിനിഞ്ഞാന്ന് അതിന് മോണിക്കായിരുന്നില്ലേ?
നന്നായി. ഞാൻ നിങ്ങൾ വിളിക്കാത്ത ഇവിടെ ഇടുവാന്ന്
ഞാൻ ഇന്നലെ ഇവിടെ വെറുതെ ഇരിക്കില്ലേ?
ഞാൻ അതുകൊണ്ട് ഇവളെ കൊണ്ട് രാത്രി വിളിപ്പിച്ചത്
പറഞ്ഞത് കൊണ്ട് വിളിച്ചത്.
അത് മിനിഞ്ഞാന്ന് രാത്രി വിളിച്ചു നമ്മൾ ഷൂട്ടിലുള്ളപ്പോ.
ഓർമ്മയില്ല. ആ ഷൂട്ടിലുള്ളപ്പോ.
ഇന്നലെ അതിന് ശേഷം ഫുള്ളായിരുന്നില്ലേ? അപ്പൊ അല്ലെങ്കിൽ ഇന്നലെ വോയിസ് മെസ്സേജ് ചേച്ചി ഞങ്ങളും ഉണ്ട് ഇപ്പൊ അതിന്റെ ഇപ്പുറത്ത്. എന്നോട് ദീപു എന്താ പറഞ്ഞ, എങ്ങനെ വരാനാ ഗൗരിമംഗലത്തിലേക്ക്?
നമ്മള് മറ്റേ തകരപ്പറമ്പിന്റെ അവിടെ ഇടല്ലേ?
ഞങ്ങൾ മറ്റേ ഒരു പാലത്തിനടിയിലാണ്,
ആ
പാലം അവിടെ എവിടെയെങ്കിലും ആയിരിക്കും.
ആ അതെ.
സെറ്റ് സാരി കഴിച്ചിട്ടില്ലേ, കഷ്ടമായി പോയി, എനിക്കറിയില്ലായിരുന്നു. ഉറങ്ങാൻ തുടങ്ങിയതാണ് ഞങ്ങൾ.
കല്യാണമൊക്കെ കഴിയുമ്പോ ഒന്ന് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ആരെ അറിയിച്ചില്ല.
കല്യാണം കഴിക്കും.
ഇവിടെ സദ്യ ഉണ്ടായിരുന്നു.
ഞങ്ങൾ തൊഴാൻ
വാ.
ഇവിടെ ക്ലോസ് ചെയ്തേക്ക്. ഇവിടെ ക്യൂ ഇല്ലപ്പോ.